പരിശുദ്ധ കുറ്റിപ്പുറം റോഡിലെ പാലം പാലം പുനർനിർമ്മിക്കണമെന്ന വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യം ഇനിയും നടപ്പായില്ല അമ്പത് വർഷത്തിലധികം പഴക്കമുണ്ട് പാലക്കാട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുമ്പിടി കുറ്റിപ്പുറം റോഡിലെ കരിയാമ്പാട്ട് പാലത്തിന് ഭീതി കുറവുള്ള പാലത്തിലൂടെ രണ്ടു വാഹനങ്ങൾ ഒരേ സമയം കടന്നുപോകുമ്പോൾ വലിയ അപകട ഭീഷണി നേരിടുന്നുണ്ട് അടുത്തിടെയാണ് പാലത്തിനുകളിൽ വെച്ച് ടോറസ് വാഹനത്തിന് സൈഡ് കൊടുക്കവേ നിയന്ത്രണം വിട്ട ലോറി കൈവരിയിലടിച്ച് അപകടത്തിൽപ്പെട്ടത് ഉണ്ടാകുന്ന അപകടങ്ങൾ പാലത്തിന്റെ കൈവരികൾ എല്ലാം തകർത്ത സ്ഥിതിയാണ് സംഭവ സ്ഥലത്ത് കൂടുതൽ മുന്നറിയിപ്പ് കൂടുകൾ സ്ഥാപിക്കാനോ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകണമെന്നും ഓരോ അപകടങ്ങൾക്ക് ശേഷവും ഇത്തരം ആവശ്യങ്ങൾ ഉയരാറുണ്ടെങ്കിലും അവ പരിഗണിക്കപ്പെടുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി നിങ്ങൾക്കറിയാം ഈ തവനൂർ നിന്ന് വരുന്ന റോഡ് ഇതിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല റോഡുമാണ് അതുപോലെ ഈ റോഡിന്റെ ഘടന എന്ന് പറഞ്ഞാൽ ഫുൾ വളവും തിരുവും കാറ്റും കുത്തനായിട്ടുള്ള ക്യാറ്റും അപ്പോൾ പെട്ടെന്നൊരു വണ്ടി അവിടുന്ന് വരുമ്പോ ഈ പാലത്തിലോട്ടാണ് എത്താറുള്ളത് രണ്ടു വണ്ടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ടു വണ്ടി സെയിം ടൈമിൽ നമ്മൾ പാസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല പിന്നെ ഒന്ന് ഇത് ഈ പാലം പണി കഴിഞ്ഞിട്ട് ഏകദേശം നാപ്പിൻ്റെ നാൽപ്പു വർഷത്തിലേറെ ഈ പാലം പണി നമ്മൾക്ക് ഞമ്മക്കപ്പോൾ ഞമ്മൾ ജനിക്കുന്നതിനുമ്പുള്ള പാലാണ് അതിന് ഇതുവരെ ഇതിൻ്റെ പുനർനിർമ്മാണം നടന്നിട്ടില്ല പിന്നെ ഒരാൾക്ക് ഇതിൽ കൂടെ ഒരു വണ്ടി വന്ന ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു സ്പേസ് ഇല്ല അപ്പോൾ എന്തായാലും ഇതിനൊന്ന് വീതി കൂട്ടണം പിന്നെ ഇതിൻ്റെ ഒരു പുനർനിർമ്മാണം നടക്കും വേണം ഈ ഒരു പാലം ഒരുപാട് കാലമായിട്ട് ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ചീർപ്പാണ് ആ ചീർപ്പിപ്പോൾ താഴ്ത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല പതിനഞ്ചടിയോളം താഴ്ചയുള്ള ഈ സ്ഥലത്ത് ഇനി മറ്റൊരു അപകടം വരാതിരിക്കണമെങ്കിൽ അധികൃതർ കണ്ണു തുറക്കുക തന്നെ വേണം അതിനു വേണ്ടിയാണ് ഞങ്ങൾ നാട്ടുകാർ ഒന്നിച്ച് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ അധികൃതരുടെ മുന്നിൽ വെക്കുന്നത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇവിടെ ഒരു കമ്പിയെങ്കിലും വെച്ച് ഒരു സിഗ്നൽ ബോർഡ് സ്ഥാപിച്ച് വാഹനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന ലെവലിൽ ഒരു സിഗ്നൽ കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതിന് ആദ്യമായി പറയാനുള്ളത് മാത്രമല്ല അവിടെ ഇപ്പോൾ ഒരു ബാരിഗേഡ് വെക്കാനോ അല്ലെങ്കിൽ ഒരു സിഗ്നൽ ബോർഡ് വെക്കാനോ ഇതുവരെ പി ഡി ഡി ആണ് ഇതുവരെയുള്ള അതിർത്തി അവിടുന്ന് അങ്ങോട്ട് പാലക്കാട് ജില്ലയാണ് പി ഡിബിയുടെ അതിർത്തിക്കാരോ മറ്റോ രണ്ട് രണ്ടുകൂട്ടും കയ്യൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ നമുക്ക് കണ്ടുവരുന്നത് അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക്